തദ്ദേശ വകുപ്പ് ഇലക്ഷന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് tirur പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട tirur മുനിസിപ്പാലിറ്റി, തലക്കാട്, വെട്ടം, മംഗലം, പുറത്തൂർ, തൃപ്പങ്ങോട്, തിരുനാവായ, ചെറിയമുണ്ടം എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും tirur പോലീസും നാളെ നടക്കാനിരിക്കുന്ന വിജയ ആഹ്ലാദ പ്രകടനവുമായി ബന്ധപ്പെട്ട് സർവകക്ഷി യോഗം ചേർന്നു. വിജയാഹ്ലാദ പ്രകടനങ്ങളിൽ ശബ്ദമലിനീകരണമുണ്ടാക്കുന്ന DJ, Nashik doll എന്നിവ കർശനമായും നിരോധിച്ചതായും വൈകുന്നേരം 6 മണിക്ക് പ്രകടന പരിപാടികളെല്ലാം അവസാനിപ്പിക്കേണ്ടതാണെന്നും കൂടാതെ പോസ്റ്റർ, ഫ്ലക്സുകൾ നശിപ്പിക്കുക, പാർട്ടി ഓഫീസുകൾക്കും വീടുകൾക്കും മറ്റും പടക്കങ്ങളെറിയുക തുടങ്ങിയ പ്രവൃത്തികളുണ്ടായാൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചു. യോഗത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ സംസാരിച്ചു. Tirur police station SHO P Vishnu യോഗം ഉദ്ഘാടനം ചെയ്തു. SI Sujith സ്വാഗതം പറഞ്ഞ യോഗത്തിൽ സബ് ഇൻസ്പെക്ടർ നസീർ തിരൂർക്കാട് നന്ദി പറഞ്ഞു. ASI Muhammad Shamsad, SI Nirmal Murali എന്നിവരും യോഗത്തിൽ സംസാരിച്ചു. E channel news, Tirur.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം, Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.